സങ്കടങ്ങളുടെ പ്രതീക്ഷയിൽ ഒറ്റയ്ക്ക് ജീവിക്കുന്ന കുറച്ചേറെ മനുഷ്യരുണ്ട് ഈ ഭൂമിയിൽ. അവരെ കണ്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. എങ്ങനെയാണെന്നല്ലേ, അവരുടെ മുഖത്ത് എപ്പോഴും ഒരു ചിരി ഉണ്ടാകൂടോ. ആ ചിരിയുണ്ടല്ലോ, ഒരു മുഖം മൂടിയാണ്. സങ്കടങ്ങൾ ആരും അറിയാതിരിക്കാനുള്ളൊരു മുഖം മൂടി. അത് പലരും പക്ഷെ തിരിച്ചറിയാറില്ല. അവരെ നോക്കി അല്ലെങ്കിൽ അവനെ നോക്കി അവളെ നോക്കി നമ്മൾ പറയും, അവൾക്ക് എന്തിൻ്റെ കേടാ, അവനെന്തിൻ്റെ കേടാ, ഹാപ്പിയല്ലേ, അടിച്ചു പൊളിച്ചങ്ങോട്ട് ജീവിക്കല്ലേ. അല്ലടോ, ആ അടിച്ചു പൊളിച്ച് ഓടിപ്പാഞ്ഞിങ്ങനെ നടന്ന് അവരവരുടെ സങ്കടങ്ങളെ ആരും അറിയാതെ അവരവരുടെ ഉള്ളിലൊതുക്കുക. എൻ്റെ സങ്കടങ്ങൾ എൻ്റെ മാത്രം സ്വന്തമാണെന്ന് കരുതുകയാണ്. എൻ്റെ സങ്കടങ്ങൾ ആരും അറിയരുത്, ആരോടും പങ്കുവെക്കാൻ അവർ ഇഷ്ടപ്പെടുന്നില്ല. കാരണം നമ്മുടെ സങ്കടങ്ങൾ നമ്മുടെ സ്വകാര്യതയായിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. മറ്റുള്ളവരോട് പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അവർ നമ്മുടെ സങ്കടങ്ങളെ ഏറ്റെടുത്തു എന്ന് വരില്ല. അവർക്കത് ചിലപ്പോൾ തമാശയായി തോന്നാം. അതുകൊണ്ട് ഈ ഓടിപ്പാഞ്ഞ് നടക്കുന്നവരുടെ ഉള്ളിൽ ഒരു സങ്കടങ്ങളുമില്ലാന്ന് ആരും ധരിക്കല്. അവരാടോ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ സങ്കടങ്ങളുള്ളവർ. ആരോടും അവരവരുടെ സങ്കടങ്ങൾ ഷെയർ ചെയ്യാതെ ചിരിച്ച മുഖത്തോടെ ചിരി അങ്ങോട്ട് മുഖത്തണിഞ്ഞിട്ട് ഒരു മുഖം മൂടിയാക്കിക്കൊണ്ട് അവർ ഓടിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ഇനി ഒരുപാട് ചിരിക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ പതുക്കെ അടുത്തുകൂടി ചോദിക്കണം, ഒരുപാട് സങ്കടമുണ്ടല്ലേ എന്ന്. ചോദിക്കാൻ കഴിയുമോ നിങ്ങൾക്ക്? കഴിയണം.